ഓ, ഇന്നിപ്പോ ഒരു സൂപ്പർ ദിവസമാണല്ലോ. ഇന്ന് ഞാൻ മൊത്തത്തിൽ ഹാപ്പി ആയിരിക്കും. സ്വീറ്റ് ഇല്ലെങ്കിൽ ഇപ്പൊ എന്താ, ഇന്നിന്റെ ഏച്ചി വരിക. ഏച്ചിനോട് എല്ലാ കാര്യവും മെല്ലെ മെല്ലെ പറയണം. ഏച്ചി എന്നെ പോലെ തന്നെയാന്നാക്കി തോന്നുന്നു. സെറ്റായിരിക്കും ഇനി. ഓ കാണുന്ന സസ്പെൻഷൻ കിട്ടിയിട്ടല്ലേ പോരുന്നത്. എന്റെ അല്ലേ ചേച്ചി ഇങ്ങനെയല്ലേ വരുള്ളൂ.
എങ്ങോട്ട് തുള്ളി പോന്ന കുഞ്ഞിപ്പുഴു? ഓ, ഇപ്പം തന്നെ വീണ് പോയനെ. പിന്നെ എന്തൊക്കെയാ വിശേഷം?
കൊറേ ആയി എന്നെ കാണണമെന്ന് വിചാരിക്കുന്നു. അല്ല, എന്തിനാ സസ്പെൻഷൻ കിട്ടിയേ?
അതൊന്നും അറിയാനുള്ള പ്രായേ കുട്ടിയായില്ല. കുറേ വീട്ടിൽ നിന്ന് ഫുഡ് വെച്ചിട്ട് വിശക്കുന്നു. വാ.
സസ്പെൻഷൻ കിട്ടിയ എന്തിനാന്ന് എനിക്ക് അറിയണ്ട. എനിക്ക് ചേച്ചിനോട് കൊറേ കാര്യങ്ങൾ പറയാനുണ്ട്.
ഈ കൊച്ചു ജീവിതത്തിൽ ഇതിന് മാത്രം വലിയ കൊച്ചു കഥക്ക് എന്ത് പറയാനുള്ളത്?
ചേച്ചി അതൊക്കെ ഉണ്ട്.
ആ ആക്ഷൻ എൻ്റെ അല്ലേ? സത്യം പറയാ എന്തിനാ ഉപയോഗിക്കുന്നേ?
ചേച്ചി അതിപ്പോ പെട്ടെന്ന് എങ്ങനെ പറയാ?
ഏ, ഇങ്ങനെ ഇങ്ങനെ കളിക്കാതെ കാര്യം പറയ്.
വാ, എനിക്കല്ലേ വിശക്കുന്നേ. വീട്ടിൽ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ടോ?
അപ്പൂസേ, ഈ കാര്യം പറയ്, ഇല്ലെങ്കിൽ ഇപ്പൊ കളിച്ചാലേ വീട്ടിലെ അവതരിപ്പിക്കൂ.
ഈ ഒന്ന് ബോഡിയായിരുന്നു. എനിക്ക് സസ്പെൻഷൻ കിട്ടിയല്ലേ, ഈ പറയുന്നൊന്നും അമ്മ വെക്കൂല.
ഇപ്പൊ നാലിലെത്തിയിട്ടേ ഉള്ളൂ. അന്നപ്പോഴേ എന്റെ വെളച്ചിലെടുക്കല്ലേ?
ഏച്ചി ഞാൻ സന്തോഷത്തോടെ കൂട്ടാൻ വന്നല്ലേ, അന്നമ്മ തന്നെ കളി ഓവറാക്കിയത്.
അന്ന ഞാൻ വഴിയേ പിടിച്ചോളാം.
ആ ഇന്ദു ചേച്ചി, ക്ലാസ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾക്കിപ്പോ സ്കൂൾ തുറന്നിട്ടേ ഉള്ളല്ലോ.
പാറു, നീ എത്രാം ക്ലാസ്സിലേക്കാ?
ആ ഇന്ദു ചേച്ചി, ഞാൻ ഇപ്പൊ ഏഴിലേക്ക് എത്തി.
അല്ല, ഇപ്പൊ എവിടുന്ന് വരിക?
ഞാൻ അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്ത് ഇങ്ങനെ പോയി വരിക.
ഞാൻ എന്തായാലും വീട്ടിൽ പോട്ടെ, നല്ല വിശപ്പുണ്ട് കേട്ടോ.
എന്നാ ഓക്കെ ഇന്ദു ചേച്ചി പോയിക്കോ.
അപ്പോ അപ്പോ
അല്ല എന്തോ ചേച്ചി, പാറു ആരാ?
മോൻ വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ വാ. അതൊക്കെ പറഞ്ഞുതരട്ടോ ഞാനക്ക്. ഈ ഇപ്പൊ വീട്ടിലേക്ക് വാ, ഞാൻ എന്തെങ്കിലും കുറച്ച് കഴിക്കട്ടെ.
ഓ, ഓനെന്നെ എപ്പോഴും അറിയില്ല, നല്ല അഭിനയം. ഓസ്കാർ തന്നെ ഓന് കൊടുക്കണം. ഏച്ചി വന്ന അഭിനയം, വല്യമ്മൻ്റെ മുമ്പിൽ വൺ ഷോ. അപ്പോ ഈ ഓറ് വെളച്ചിലെടുക്കല്ലേ.